അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. ഹീലാൻഡ് mother care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
Pookkottumpadam ചുള്ളിയോട് ഏലക്കല്ല് പഞ്ചായത്ത് കുളം വൃത്തിയാക്കി. ഏലക്കല്ല് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ശുചീകരണം നടത്തിയത്. വേനൽ കടുത്തതോടെ കുടിവെള്ളത്തിനും മറ്റുമായി വളരെ ബുദ്ധിമുട്ടിലാണ് നാട്ടുകാർ. വെള്ളം കുറഞ്ഞു വരുന്ന സാഹചര്യത്തിലാണ് കുളത്തിലെ ചെളി നീക്കം ചെയ്യാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം രണ്ട് മോട്ടോർ ഉപയോഗിച്ച് വെള്ളം അടിച്ചു കളഞ്ഞിരുന്നു. ഇന്ന് കുളത്തിലെ ചെളി നീക്കം ചെയ്തു. പഞ്ചായത്ത് ഇതിനായി ഫണ്ട് അനുവദിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. പ്രദേശവാസികളായ സാദിഖ്, അനൂപ്, ഷിജു, ഷുഹൈബ്, രഞ്ജിത്ത്, വിനീഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവൃത്തി നടന്നത്.
ഇത് കുറെ കാലമായിട്ട് ഉപയോഗമില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ആൾക്കാരും ഒക്കെ വേറെ പ്രവർത്തകരെ പോലെ കൂടിങ്ങാണ്ട് കുറച്ച് ഫണ്ട് പഞ്ചായത്തിൽ നിന്ന് പാസ്സായിങ്ങാണ്ട് അങ്ങനെ കിട്ടി. ഇപ്പൊ എല്ലാ ജനങ്ങളും പാടെ കൂട്ടായ്മയോടെ കൂടിങ്ങാണ്ടാണ് ഇപ്പോൾ ഈ കുളം നന്നാക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ ഈ ഭാഗത്ത് കുടിവെള്ളക്ഷാമം, അതുപോലെ കുളിക്കാനും മറ്റുള്ള കാര്യത്തിനും വെള്ളത്തിനും ഭയങ്കര ക്ഷാമമാണ്. അപ്പോൾ ആ ബുദ്ധിമുട്ട് കാരണം കൊണ്ടാണ് ഇത് വൃത്തിയാക്കിയിട്ട് ക്ലിയർ ആക്കിയിടാനുള്ള ഒരു പ്ലാനിങ്ങിലാണ് ഈ കണ്ട ആൾക്കാരൊക്കെ ഇറങ്ങിയിട്ടുള്ളത്. ഇതൊരു ജനകീയ കൂട്ടായ്മ, അത്രേ ഉള്ളൂ. സൂര്യ ക്ലബ്ബ് പറഞ്ഞ ക്ലബ്ബ് ഉണ്ടായിരുന്നു. ആ ക്ലബിന്റെ പേരിലൊന്നല്ല, ഇതൊരു ജനകീയ കൂട്ടായ്മ, ഒരു ഒത്തൊരുമ, ആ രീതിക്കാണ് ഈ കുളം ക്ലിയർ ആക്കുന്നത്. ഇത് ഇന്നലെ നമ്മൾ മോട്ടോർ വെച്ചു. മോട്ടോർ ചെറിയ തകരാറ് ഉള്ളതുകൊണ്ട് മാറ്റി വെച്ചിട്ട് ഇന്ന് രാവിലെ തൊട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ഇനി ചളി നീക്കാനും കാര്യങ്ങളും ഉണ്ട്. അത് കഴിഞ്ഞാൽ പരിപാടി ക്ലോസ് ആവും.
News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.